കാല് കൂട്ടത്തിൽപ്പെട്ട ഹിഷാം ഇബ്നു അംർ ഇബ്നു റബീഅ നന്നായി നനഞ്ഞിട്ടുണ്ടോ എന്ന് അദ്ദേഹം അവർക്കിടയിൽ എപ്പോഴും വലിയ പദവിയും സ്ഥാനവും ഉണ്ടായിരുന്ന വ്യക്തികളിൽ ഒരാളാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. അവിടുന്ന് പറഞ്ഞു, യൂഷ എപ്പോഴും
അദ്ദേഹം സുഹൈർ ഇബ്നു അബി ഉമയ്യയുടെ അരികിൽ ചെന്നു. അവർ രണ്ടുപേരും നേതാക്കന്മാരാണ്. സുഹൈറിനോട് അദ്ദേഹം പറഞ്ഞു, لقد رضيت أن تأكل الطعام وتلبس الثياب وتنكح النساء وأخوالك حيث قد علمت. സുഹൈർ, നീ ഇവിടെ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, എൻ്റെ കുടുംബത്തിലുള്ളവർ വിവാഹം കഴിക്കുന്നു. എന്നാൽ ഇതാ ബനു ഹാഷിമുകാർ, ബനുൽ മുത്തലിബുകാർ, അവർക്കിതൊന്നും സാധിക്കുന്നില്ല, അവർ പ്രയാസത്തിലാണ്. എങ്ങനെ നിനക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടുകൂടി ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വൈഹക യാ ഹിഷാം, ഹിഷാം ഞാൻ എന്തു ചെയ്യാനാണ്? ഫമാദാ അസ്നഉ ഇന്നമാ അന റജുലുൻ വാഹിദ്, ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചതുകൊണ്ട് എന്തു ചെയ്യാനാണ്? എനിക്ക് ഈ പറഞ്ഞ ബഹിഷ്കരണത്തിനെതിരെ, ഉപരോധത്തിനെതിരെ ഒറ്റക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരാൾ കൂടി എന്നോടൊപ്പം ഉണ്ടായിരുന്നു എങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കാമായിരുന്നു. ഇത് കേട്ടപ്പോൾ ഹിഷാം പറഞ്ഞു, ഖദ് വജദ്ത റജുല, എങ്കിൽ ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൻഹു, ആരാണ് ഇനിയുള്ളത്? അന, ഞാനുണ്ട്. നിനക്ക് ഒരാളെയാണ് വേണ്ടത് എങ്കിൽ ഞാൻ വരാം. അപ്പോൾ സുഹൈർ അദ്ദേഹം പറഞ്ഞു, ഇബ്ഗിന റജുലൻ സാലിസ, മൂന്നാമതൊരാൾ കൂടി വേണം, നീ കൂടി ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, മൂന്നാളുകൾ വേണം. അങ്ങനെ അദ്ദേഹം മുത്ഇം ഇബ്നു അദിയിന്റെ അരികിൽ ചെന്നു. ജുബൈർ ഇബ്നു മുത്ഇം അദ്ദേഹത്തിന്റെ പിതാവാണ് മുത്ഇം ഇബ്നു അദി. മുത്ഇം ഇബ്നു അദിയിന്റെ അരികിൽ ചെന്നുകൊണ്ട് ഹിഷാം അദ്ദേഹം പറഞ്ഞു, ഇതാ ബനു അബ്ദു മനാഫുകാരിൽപ്പെട്ട കബീലകൾ, ബനു ഹാഷിമുകാർ, ബനുൽ മുത്തലിബുകാർ ഇവിടെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. താങ്കൾ ഇത് നോക്കി സാക്ഷിയായി ഇവിടെ ജീവിക്കുന്നു, ഇത് ശരിയാണോ? നാട്ടിലെ ഒരു പ്രമാണിയായിരുന്നു മുത്ഇം ഇബ്നു അദി. അദ്ദേഹം പറഞ്ഞു, വൈഹക മാ അസ്ന, ഞാൻ എന്തു ചെയ്യാനാണ്? ഇന്നമ അന റജുലുൻ വാഹിദ്, ഞാനാകെ ഒരാൾ മാത്രമാണുള്ളത്. അപ്പോൾ സുഹൈർ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ എനിക്ക് രണ്ടാമതൊരാളെ കൂടി അറിയാം. അതാരാണ്? അദ്ദേഹം പറഞ്ഞു, ഞാനുണ്ട് മുത്തഇം, താങ്കളോടൊപ്പം ഞാൻ നിൽക്കാം. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ മൂന്നാമതൊരാൾ കൂടി വേണം, അതും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ആരാണ് മൂന്നാമത്തെ ആൾ? സുഹൈറുണ്ട്, ഹിഷാമുണ്ട്, മുത്തഇമുണ്ട്. മുത്തഇം ഇബ്നു അദി മുസ്ലിമീങ്ങളെ ധാരാളം സഹായിച്ച ആളുകളിൽ ഒരാളാണ്. അതുകൊണ്ടാണ് ബദർ യുദ്ധത്തിൽ തടവുകാരായി പിടിച്ച ആളുകൾ അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ജുബൈർ ഇബ്നു മുത്ഇം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നപ്പോൾ ചില ആളുകളെ മോചിപ്പിക്കാൻ വേണ്ടി തടവുകാരായി പിടിച്ച ഖുറൈശികളിലെ നേതാക്കന്മാർ അവരെ വിട്ടുകിട്ടാൻ വേണ്ടി ജുബൈർ ഇബ്നു മുത്ഇം നബിയുടെ സഹാബിയായ ആളാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ മദീനയിലേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കളുടെ പിതാവും മുത്ഇമെങ്ങാനും ഇവരുടെ കാര്യത്തിൽ എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നു എങ്കിൽ ഞാൻ ഇവരെ എല്ലാം തിരിച്ചയക്കുമായിരുന്നു, ഒന്നും വാങ്ങിക്കില്ലായിരുന്നു. ഒരു മോചനദ്രവ്യവും വാങ്ങിക്കാതെ മുത്ഇം ഇബ്നു അദി പറഞ്ഞിരുന്നു എങ്കിൽ ഞാൻ ഇവരെ എല്ലാം തിരിച്ചയക്കുമായിരുന്നു. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹായിച്ച, മക്കയിൽ അവിടുത്തെ സഹായിച്ച ആളുകളെ അവിടുന്ന് പരിഗണിച്ചിരുന്നു, വളരെയധികം പരിഗണിച്ചിരുന്നു. എന്തിനാ അവിടുത്തോട് ശത്രുത കാണിച്ചവരെ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുകയും അവരെ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫത്ഹ് മക്ക വിജയിച്ചടക്കിയപ്പോൾ അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സുഫിയാനെ പരിഗണിച്ചു എന്ന് മാത്രമല്ല, അബൂ സുഫിയാൻ തന്റെ നാട്ടുകാരെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചു. അവിടുന്ന് മക്ക വിജയിച്ചടക്കാൻ പോവുകയാണ്. മക്കക്കാർ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കുമോ എന്ന് അബൂ സുഫിയാന് പേടിയുണ്ട്. കാരണം അന്നൊക്കത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഉപദ്രവിച്ച ഒരു സമൂഹത്തെ കീഴടക്കിക്കൊണ്ടാണ് അവിടുന്ന് വരുന്നത്. അവിടുന്ന് ഇവരെ ആക്രമിക്കുമോ പേടിയുണ്ട്. അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കക്കാർക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചവരെല്ലാം നിർഭയരാണ്, അബൂ സുഫിയാനെ പരിഗണിച്ചതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ പല യുദ്ധങ്ങളിലും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കുമെതിരെ നേതൃത്വം നൽകിയ അബൂ സുഫിയാനാണ്. ആ അബൂ സുഫിയാനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ പിന്നീട് പെരുമാറിയത്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും പിന്നീട് മുസ്ലിം ആവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുത്ഇം ഇബ്നു അദി, അതുപോലെ ഹിഷാം, സുഹൈർ, ഈ മൂന്നാളുകൾ വന്നു. ഹിഷാം നാലാമത്തെ ആളായി അദ്ദേഹം അബുൽ ബഖ്തരിയുടെ അരികിൽ ചെന്നു. മുത്ഇം പറഞ്ഞു നാലാമതൊരാൾ കൂടി വേണം. അങ്ങനെ അബുൽ ബഖ്തരിയുടെ അരികിൽ ചെന്നു. അബുൽ ബഖ്തരിയും ഇതേപോലെ തന്നെ പറഞ്ഞു, എനിക്കാരുമില്ല, ഞാൻ ഒറ്റക്കാൻ, ഇന്നയാളുണ്ട് ഇന്നയാളുണ്ട് ഇന്നയാളുണ്ട്, 5 പേരായി. അങ്ങനെ പിന്നീട് അവർ സംഅത്ത് ഇബ്നുൽ അസ്വദിന്റെ അരികിൽ ചെന്നു. അബ്ദുൽ മുത്തലിബിന്റെ മകനായിരുന്ന അസ്വദ്, അദ്ദേഹത്തിന്റെ മകനാണ് സംഅ. സംഅയുടെ അരികിൽ ചെന്ന് അവരോട് സംസാരിച്ചു. സംഅയും ഒപ്പം ചേർന്നു. അങ്ങനെ അവർ ഒരുമിച്ചിരുന്നു, കൂടിയാലോചിച്ചു, എന്തു ചെയ്യണമെന്ന് തീരുമാനമെടുത്തു.
സുഹൈർ അദ്ദേഹം പറഞ്ഞു, അന അബ്ദഅക്കും, ഞാൻ നിങ്ങളിൽ ഈ കൂട്ടത്തിൽ ഈ കാര്യം അതിന് ആരംഭം കുറിക്കുന്നത് ഞാനായിരിക്കും. ഖുറൈശികളുടെ മുൻപിൽ ചെന്ന് സംസാരിക്കുമ്പോൾ ആദ്യം സംസാരിക്കുക ഞാനായിരിക്കും. അങ്ങനെ സുഹൈർ ഇബ്നു അബി ഉമയ്യ അദ്ദേഹം മക്കക്കാർക്കിടയിലേക്ക് കയറി ചെന്നു ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ സുഹൈറും കൂട്ടരും ഇത് സംസാരിക്കുന്ന അതേ സന്ദർഭത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അബൂ താലിബിനോട് പറഞ്ഞിരുന്നു, അബൂ താലിബ്, ഈ ഉപരോധം അവസാനിക്കാനായിട്ടുണ്ട്, ഇത് അവസാനിക്കാനായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിനോട് അവിടുന്ന് പറഞ്ഞു, ഇവർ നമ്മെ ബഹിഷ്കരിച്ചുകൊണ്ട് കഅബയിൽ അതിൻ്റെ ഉള്ളിൽ എഴുതി വച്ചിട്ടുള്ള സഹീഫ, ആ പറയുന്ന ഏട്, അത് മുഴുവൻ ചിതൽ തിന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആരംഭത്തിൽ അവർ എഴുതി വച്ചിട്ടുള്ള ബിസ്മിക അല്ലാഹുമ്മ എന്ന വാക്ക് ഒഴികെ മറ്റെല്ലാം ചിതലുകൾ ഭക്ഷിച്ചിട്ടുണ്ട്, ചിതൽ തിന്നിട്ടുണ്ട്. ഇനി ആകെ അതിൽ ബാക്കിയുള്ള ബിസ്മിക അല്ലാഹുമ്മ എന്ന വാക്ക് മാത്രമാണ്. അബൂ താലിബ് ഇത് കേട്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, റബ്ബുക അഖ്ബറക ബിഹാദ, നിന്റെ റബ്ബാണോ ഇത് നിന്നോട് പറഞ്ഞു തന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, എന്റെ റബ്ബ് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, ലാ വസ്സവാഖിബ് മാ കദബ്തനി, മുഹമ്മദ് നീ ഒരിക്കലും ഇതുവരെ കളവ് പറഞ്ഞിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കലും നീ എന്നോട് കളവ് പറഞ്ഞിട്ടില്ല. അബൂ താലിബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉപരോധം അവസാനിക്കാനായിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അറിയിച്ചിരുന്നു. ആ സന്ദർഭത്തിൽ തന്നെയാണ് ഈ കൂടിക്കാഴ്ചയും കൂടിയാലോചനകളും ഒക്കെ നടക്കുന്നത്. അങ്ങനെ സുഹൈർ അദ്ദേഹം മക്കക്കാർക്ക് മുന്നിലേക്ക് കയറി ചെന്നു. അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവരോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, യാ അഹ്ല മക്ക, അല്ലയോ മക്കക്കാരെ, അനഅകുലു الطعام വനൽബസു الثിയാബ് വബനു ഹാഷിമിൻ ഹൽക, നമ്മളിവിടെ ഭക്ഷണം കഴിക്കുകയും വസ്ത്രം ധരിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നു. ബനു ഹാഷിമുകാരിതാ നമ്മുടെ തൊട്ടടുത്ത് അവർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹാബികളിൽ ചിലർ മരിച്ചിട്ടുണ്ട് ഈ സംഭവത്തിൽ എന്ന് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ ഉപരോധത്തിനിടയിൽ സഹാബികളിൽ ചിലർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുവരെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. വല്ലാഹി ലാ അഖ്ഉദ് ഹത്താ തുശഖ ഹാദിഹി الصحീഫത്തു الഖാതിഅത്തു الظാലിമ, അതിക്രമം നിറഞ്ഞ, കുടുംബ ബന്ധം മുറിക്കാൻ പറയുന്ന, അനീതി നിറഞ്ഞ ഈ ഏട്, ഈ കരാർ പിച്ചി ചീന്തിയിട്ടല്ലാതെ ഞാനിനി പിന്മാറുകയില്ല എന്ന് സുഹൈർ അദ്ദേഹം എഴുന്നേറ്റ് സംസാരിച്ചു. ഇത് കേട്ടപ്പോൾ അബൂ ജഹൽ അവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, കദബ്ത വല്ലാഹി ലാ തുശഖ്, അത് കീറാൻ നിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല.
അങ്ങനെ അബൂജഹൽ എതിർപ്പുമായി വന്നപ്പോൾ ഉടനടി സംഅ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം പറഞ്ഞു, അൻത വല്ലാഹി അക്ദബ്, നീയാണ് വലിയ കള്ളൻ, നീയാണ് കളവ് പറയുന്നത്. മാ റദീന കിതാബഹ ഹൈസു കുതിബത്, ഈ കരാർ എഴുതിയ ആ സന്ദർഭത്തിൽ തന്നെ ഞങ്ങൾക്കൊന്നും ഇതിൽ തൃപ്തി ഉണ്ടായിരുന്നില്ല, നീ ഉണ്ടാക്കിയ കരാറാണ്, ഞങ്ങൾക്കിതിൽ തൃപ്തി അന്നേ ഉണ്ടായിരുന്നില്ല. അവർക്കിടയിൽ തർക്കമായി. അപ്പോൾ അബുൽ ബഖ്തരി അദ്ദേഹം എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, സദഖ സംഅ, സംഅ പറഞ്ഞത് ശരിയാണ്. ലാ നർദ മാ കുതിബ ഫീഹ വലാ നുഖറു ബിഹ്, അതിൽ എഴുതിയതിലൊന്നും ഞങ്ങൾക്ക് തൃപ്തിയില്ല, ഞങ്ങളത് അംഗീകരിക്കുന്നുമില്ല. അബൂജഹൽ എതിർപ്പുമായി എഴുന്നേറ്റപ്പോൾ ഓരോരുത്തരായി അവർ മുന്നേ തീരുമാനിച്ച രൂപത്തിലായിരുന്നു. ഇതോടുകൂടി മുത്ഇം ഇബ്നു അദിയും അതുപോലെ തന്നെ ഹിഷാം ഇബ്നു അംറുമെല്ലാം എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു. പ്രമാണിമാരായ കുറച്ചാളുകൾ ഒരുമിച്ച് സംസാരിച്ചതോടുകൂടി ഇതിനെ എതിർക്കാൻ അബൂജഹലിനൊപ്പം ആളുണ്ടായിരുന്നു. അപ്പോൾ ഉടനടി അവൻ പറഞ്ഞു, ഹാദാ അംറുൻ ഖുദിയ ബിലൈൽ, ഇത് നിങ്ങൾ രാത്രി തന്നെ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്. തുശൂവിറ ഫീഹി ഫീ ഗൈരി ഹാദൽ മക്കാൻ, നിങ്ങൾ ഗൂഢാലോചന നടത്തി വന്നെത്തിയത്. ഇത് മനസ്സിലായി. ആളുകൾ സംസാരിക്കുന്ന ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഗൂഢാലോചനയാണ്. അങ്ങനെ ഇരിക്കെ ഖുറൈശികളിൽപ്പെട്ട ചില ആളുകൾ ഇത് കീറുമെന്ന് അവർ, മറ്റു ചിലർ അതിനെ പ്രതിരോധിക്കുമെന്ന് ചില ആളുകൾ. അങ്ങനെ ഇരിക്കെ അബൂ താലിബ് അദ്ദേഹം ഖുറൈശികൾക്കിടയിലേക്ക് വന്നു. അബൂ താലിബ് തന്നോടൊപ്പമുള്ള ആളുകളെയും കൂട്ടി കഅബയുടെ പരിസരത്തേക്ക് വന്നെത്തി. ഖുറൈശികൾ അവരിൽ ചിലർ വിചാരിച്ചു, ഉപരോധം കടുത്തത് കാരണം മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിലേൽപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നത് എന്നാണ് അവർ ധരിച്ചത്. അവർ ചിലർ അങ്ങനെ വിചാരിച്ചു, ഉപരോധം സഹിക്കാൻ പറ്റാതെ ഇനി എന്നാൽ നിങ്ങൾ മുഹമ്മദിനെ എടുത്തോളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാനായിരിക്കും അവർ വന്നിരിക്കുന്നത് എന്ന് ചില ആളുകൾ വിചാരിച്ചു. അബൂ താലിബ് അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഖദ് ഹദസത് ഉമൂറും ബൈനനാ വബൈനക്കും, നമുക്കും നിങ്ങൾക്കും ഇടയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മുൻപ് എഴുതിയ ആ കരാറുണ്ടല്ലോ, അത് നിങ്ങൾ കൊണ്ടുവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഈ കരാർ ചിതൽ ഭക്ഷിച്ചിട്ടുണ്ട്, അത് കഅബയുടെ ഉള്ളിലാണ്, ആളുകൾ എപ്പോഴും കയറി നോക്കുന്ന സ്ഥലമല്ല. പ്രത്യേകിച്ച് ഖുറൈശികൾ കഅബയുടെ ഉയരം കൂട്ടിയത് തന്നെ അവർക്കിഷ്ടമുള്ളവരെ കയറ്റാനും അവർക്കിഷ്ടമുള്ളവരെ തടയാനുമാണ്. ഇവിടെ എല്ലാവരും കയറി നോക്കുന്ന സ്ഥലമല്ല, അവിടേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന ഏട് നിങ്ങൾ കൊണ്ടുവരിക, ഈ വിഷയത്തിൽ നമുക്കൊരു തീരുമാനമുണ്ടാക്കാം. എന്നിട്ട് അവർ പോകുന്നതിന് മുൻപ് അബൂ താലിബ് അദ്ദേഹം പറഞ്ഞു, എൻ്റെ സഹോദരപുത്രൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഈ എഴുതി വെച്ച ഏടുണ്ടല്ലോ, അതിൽ ബിസ്മിക അല്ലാഹുമ്മ എന്ന വാക്ക് ഒഴികെയുള്ളതെല്ലാം ചിതൽ ഭക്ഷിച്ചിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ഞാനിതാ നിങ്ങൾക്ക് മുൻപിൽ ഒരു കാര്യം അവതരിപ്പിക്കുകയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞത് സത്യമാണ് എങ്കിൽ, നിങ്ങളുടെ ഈ കരാർ ചിതൽ ഭക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, അത് കഅബയിലില്ല എങ്കിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സത്യമാണ് എങ്കിൽ നിങ്ങൾ ഈ ഉപരോധം അവസാനിപ്പിക്കണം. അതല്ല, ആ കരാർ ഇപ്പോഴും അതുപോലെ അവിടെ തന്നെ ബാക്കിയുണ്ട് എങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് മുഹമ്മദിനെ ഏൽപ്പിച്ചു നൽകാം സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോളൂ. അങ്ങനെ ഖുറൈശികൾ അവർ കഅബ തുറന്നു നോക്കിയപ്പോൾ ഈ ഏടുണ്ട് ബിസ്മിക അല്ലാഹുമ്മ എന്ന വാക്ക് ഒഴികെയുള്ള മറ്റെല്ലാ ഭാഗങ്ങളും ചിതൽ ഭക്ഷിച്ചിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അവരെപ്പോഴും പറയാറുണ്ടായിരുന്നത് പോലെ അവർ പറഞ്ഞു, മുഹമ്മദ് വലിയ സാഹിറാണ്, മാരണക്കാരനാണ്, അവന്റെ സിഹറിൽപ്പെട്ടതാണ്, മാരണത്തിൽപ്പെട്ടതാണ്. എപ്പോഴും പറയാറുണ്ടായിരുന്ന വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സാഹിർ എന്ന് അവർ എപ്പോഴും എന്ത് അത്ഭുതമുണ്ടായാലും സാഹിർ എന്ന് പറയും. പല ആളുകളെയും അവർ തടഞ്ഞത് തന്നെ അങ്ങനെയാണ്. അടുത്തേക്ക് ചെല്ലരുത്, സംസാരിക്കരുത്, മാരണക്കാരനാണ്, സാഹിറാണ്, അതുകൊണ്ട് സംസാരിച്ചാൽ ചിലപ്പോൾ സിഹറിൽ വീഴ്ത്തും, നീ ചിലപ്പോൾ മറുപടി പറയാന്നുള്ള പ്രതീക്ഷയിലൊക്കെ പോകും, പക്ഷേ നിന്നെ പെടുത്തിയിട്ടേ. അത് കേട്ടിട്ടാണ് ഒരാൾ അവസാനം അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചികിത്സിച്ചു മാറ്റാൻ വേണ്ടി ചെന്നു. ഒരാൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ പറയുന്നല്ലോ സാഹിറാണ്, മാരണക്കാരനാണ് എന്ന്, ഭ്രാന്തുണ്ട് എന്ന്, ഞാനൊന്ന് പോയി ചികിത്സിക്കട്ടെ, ഞാൻ കുറേ ആളുകളെ ചികിത്സിച്ചയാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്ന് ഇയാൾ പറഞ്ഞു, ഞാൻ ചികിത്സിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തിന് ഖുത്ബത്തുൽ ഹാജ കേൾപ്പിച്ചു കൊടുത്തു. ഖുത്ബയിൽ നമ്മൾ ആരംഭത്തിൽ കേൾക്കാറ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു എന്ന് തുടങ്ങുന്ന വാക്ക്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവനായി ഇയാൾക്ക് കേൾപ്പിച്ചു കൊടുത്തു. ഇത് കേട്ടതിന് ശേഷം അയാൾ പറഞ്ഞു, ഇതൊരു മനുഷ്യൻ എന്തായാലും പറയാൻ പറ്റില്ല, ഞാൻ പല വർത്തമാനങ്ങളും കേട്ടിട്ടുണ്ട്, ഇതെന്തായാലും ഒരു മനുഷ്യന് സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യണം മുസ്ലിമാകാൻ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ മതി. അയാൾ മുസ്ലിമായി. ചികിത്സിക്കാൻ വന്ന ആളാണ്, അയാൾ മുസ്ലിമായിട്ടാണ് തിരിച്ചു പോയത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ തന്നെ ചന്ദ്രൻ പിളർത്തി കാണിച്ചു കൊടുത്തപ്പോൾ ഖുറൈശികൾ പറഞ്ഞത് ഇതേ വാക്കാണ്. അവർ പറഞ്ഞു, നിന്റെ സിഹ്ർ ആകാശം വരെ എത്തിയിട്ടുണ്ട്, ഭൂമിയിൽ മാത്രമല്ല എല്ലായിടത്തും നിന്റെ സിഹ്റിന് സ്വാധീനമുണ്ട് എന്നാണ് അവർ മറുപടിയായി പറഞ്ഞത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതൈത ബികുല്ലി ആയത്തിൻ, അള്ളാഹുവിന്റെ റസൂലെ എല്ലാ ദൃഷ്ടാന്തങ്ങളും നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്താലും എല്ലാ അത്ഭുതങ്ങളും കാണിച്ചു കൊടുത്താലും അവർ സ്വീകരിക്കുകയില്ല. മേഘത്തിന്റെ ഒരു കഷ്ണം എടുത്തു കൊണ്ടു കൊടുത്താലും ആകാശത്തിലേക്ക് കയറിപ്പോകാൻ വഴിയൊരുക്കിയാലും അവർ പറയും ഇതൊക്കെ മാരണമാണ്. ഇതേപോലെ ഈ കാലഘട്ടത്തിലെ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, ബഹുഭൂരിപക്ഷം വരുന്ന നിഷേധികൾ, അവരുടെ കാര്യം ഇതുപോലെയാണ്. ഇതങ്ങ് തിരിച്ചറിഞ്ഞാൽ, ഇതും കൂടി അങ്ങ് മനസ്സിലായാൽ ഞാൻ മുസ്ലിമാവെന്നറിയും, അല്ലെങ്കിൽ ഇതും കൂടി മനസ്സിലായാൽ ഞാൻ വലിയ വെല്ലുവിളി പറയും, അത് ബോധ്യപ്പെടുത്തി കൊള്ളാൻ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അവൻ ഒരിക്കലും തൃപ്തനാവുകയില്ല. അവൻ അവൻ്റെ തോന്നിവാസത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അബൂ താലിബ് അദ്ദേഹം ഈ പറഞ്ഞ കാര്യം കാണിച്ചു കൊടുത്തു. അവർ പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അബൂ താലിബും കൂട്ടരും അവർ ഷഅബ് അബി താലിബിലേക്ക് തന്നെ തിരിച്ചുപോയി. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സംഘം ആളുകൾ, സുഹൈറും ഹിഷാമും അടങ്ങുന്ന അബുൽ ബഖ്തരി അടങ്ങുന്ന ഈ സംഘം ആളുകൾ, അവർ ഖുറൈശികളിൽപ്പെട്ട ഈ കൂട്ടം ആളുകൾ അവർ ഷഅബ് അബി താലിബിലേക്ക് അങ്ങോട്ട് ചെല്ലുകയും അബ്ദുൽ മുത്തലിബിനോട് ഈ പറഞ്ഞ താഴ്വാരത്തിൽ നിന്ന് പുറത്തു വരാനും അവർ ആവശ്യപ്പെട്ടു. അവരെല്ലാം ആയുധം ധരിച്ച്, ഖുറൈശികളിലെ പ്രമാണിമാരായ ആളുകൾ, അവരെ പിൻപറ്റുന്നവർ, അവരെല്ലാം ആയുധങ്ങൾ ധരിച്ച് ഈ ആളുകൾക്ക് കാവൽ നിന്നുകൊണ്ട് അബൂ താലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഈ ഉപരോധം ഏറ്റുവാങ്ങിയ ആളുകളും അവരെല്ലാം കൂടി മക്കയിലേക്ക് പ്രവേശിച്ചു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നുബുവ്വത്തിന്റെ 7-ാമത്തെ വർഷമാണ് ഉപരോധമുണ്ടായത്. നുബുവ്വത്ത് ലഭിച്ചതിന് ശേഷമുള്ള 10-ാമത്തെ വർഷം, അതിൻ്റെ ആരംഭത്തിലാണ് ഉപരോധം അത് അവസാനിക്കുകയുണ്ടായത്.